സി പി എം നേതാവ് എം എം മണിയുടെ സഹോദരന്റെ വിനോദസഞ്ചാര കേന്ദ്രത്തിനെതിരെ നടപടി. ഹൈറേഞ്ച് സിപ്പ് ലൈൻ എന്ന സ്ഥാപനത്തിലെ സിപ്പ് ലൈൻ പ്രവർത്തനം നിയന്ത്രണം ലംഘിച്ചാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നടപടി. കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ സാഹസിക വിനോദസഞ്ചാരം നിയന്ത്രിച്ചിരുന്നു. സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർക്കെതിരെ കേസെടുക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. മുഹമ്മദ് ആഷിഖ് വിവരങ്ങളുമായി ചേരുന്നു. ആഷിഖ്, ഈ മഴയത്തും ഈ മഴക്കാലത്തും ഈ സിപ്പ് ലൈൻ പ്രവർത്തിക്കുകയായിരുന്നു.
ആ, അജിംസ്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ജില്ലയിൽ സാഹസിക വിനോദസഞ്ചാരത്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. മഴയുമായി ബന്ധപ്പെട്ട് സ- വിനോദസഞ്ചാരം പൂർണ്ണമായും വിലക്കിയെങ്കിലും ഭാ- ഭാഗികമായ ഇളവുകളായിരുന്നു ഇതിൽ ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ ഇളവുകൾ ആ, ഓ, ഈ കടുത്ത നിയന്ത്രണം വി- ആ, സാഹസിക വിനോദസഞ്ചാരത്തിന് നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് എം എം മണിയുടെ സഹോദരൻ ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ള ഹൈ റേഞ്ച് സിപ്പ് ലൈൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഈ സിപ്പ് ലൈൻ പ്രവർത്തിച്ചത്. വിനോദസഞ്ചാരികളെ അടക്കം എത്തിച്ച് സിപ്പ് ലൈനുകളിലൂടെ കടത്തിവിടുകയും ആ വിനോദ സാഹസിക വിനോദസഞ്ചാര കേന്ദ്രം പ്രവർത്തിക്കുകയുമായിരുന്നു. ഇന്ന് അത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കർശന നടപടിയെടുക്കുമെന്ന് അറിയിക്കുകയാണ് ജില്ലാ ഭരണകൂടം. ആ, ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തിപ്പുകാർക്കെതിരെ കേസെടുക്കാനാണ് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. വിനോദസഞ്ചാരം പ്ര- ഭാഗികമായി അനുവദിച്ചിട്ടുണ്ടെങ്കിലും സാഹസികമായ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിന് കർശന നിയന്ത്രണമാണ് ജില്ലയിൽ ഇപ്പോഴും ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നത്. അജിംസ്.
ശരി ആഷിഖ്.